മുസ്ലിം മതവിശ്വാസികൾക്ക് പ്രതീക്ഷയേകി സുപ്രീം കോടതിയുടെ സവിശേഷ വിധി പ്രഖ്യാപനം. വഖഫ് നിയമ ഭേദഗതിക്ക് ഭാഗിക സ്റ്റേ. വിവാദ വകുപ്പുകൾ തടഞ്ഞ് സുപ്രീം കോടതിയുടെ വേറിട്ട ഇടപെടൽ. കേന്ദ്ര സർക്കാരിനേറ്റത് കനത്ത തിരിച്ചടി. വഖഫ് ഭേദഗതി നിയമം സുപ്രീം കോടതി ഭാഗികമായി സ്റ്റേ ചെയ്തത് കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഒരു വ്യക്തിക്ക് തന്റെ സ്വത്ത് വഖഫ് ചെയ്യണമെങ്കിൽ 5 വർഷമെങ്കിലും മുസ്ലിം വിശ്വാസിയായിരിക്കണം എന്ന വിവാദ നിബന്ധനയാണ് നീതിപീഠം ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. വഖഫ് നിയമത്തിന്റെ അന്തസത്തയെ തന്നെ തകർക്കുന്ന നിയമങ്ങളാണ് കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ആ വിധം നിയമങ്ങൾ സ്റ്റേ ചെയ്യണമെന്നുമാണ് വിവിധ മുസ്ലിം മതസംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നത്. ചീഫ് ജസ്റ്റിസ് BR Gavai, ജസ്റ്റിസുമാരായ അഗസ്റ്റിൻ ജോർജ് മസീഹ്, വിനോദ് ചന്ദ്രൻ, അതുൽ എസ് ചന്ദൂർക്കർ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് സുപ്രധാന വിധി പ്രഖ്യാപനം നടത്തിയത്. വഖഫ് സ്വത്തുക്കൾ നിർണ്ണയിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി കേന്ദ്ര വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര അംഗങ്ങളുടെ എണ്ണം 4-ൽ കൂടരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് സ്വത്തിൽ പുറമ്പോക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. എന്നാൽ അതിന്റെ മറവിൽ വഖഫ് സ്വത്തുകൾ തകർക്കാനും സ്വന്തമാക്കാനും നടക്കുന്ന നീക്കങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ബോർഡുകളിൽ 3-ൽ കൂടുതൽ അമുസ്ലിങ്ങൾ പാടില്ലെന്നും കോടതി ഉത്തരവിട്ടു. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതി ഉത്തരവിറക്കിയത്. നിയമം ഭരണഘടനാ ലംഘനമാണെന്നും വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണെന്നും ബോർഡുകളിൽ ഇതര മതസ്ഥരുടെ നിയമനം തെറ്റാണെന്നുമാണ് ഹർജിക്കാർ വാദിച്ചത്. 5 വർഷം മുസ്ലിം മതം അനുഷ്ഠിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ദീർഘകാല ഉപയോഗം കൊണ്ട് വഖഫായ സ്വത്തുക്കൾക്ക് സാധുതയുണ്ടെന്നും എല്ലാ സ്വത്തുക്കൾക്കും രേഖകൾ നിർബന്ധമാക്കാനാകില്ലെന്നും ഹർജിക്കാർ വാദിച്ചിരുന്നു. അന്വേഷണം തുടങ്ങിയാലുടൻ വഖഫ് സ്വത്ത് അതല്ലാതാകുമെന്ന വ്യവസ്ഥ അംഗീകരിക്കാനാവില്ലെന്നുമായിരുന്നു വാദം. എന്നാൽ വഖഫ് നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയില്ലെന്നും വഖഫ് ഇസ്ലാമിലെ അനിവാര്യമായ മതാചാരമല്ലെന്നും സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മതാടിസ്ഥാനത്തിലല്ല തീരുമാനമെന്നുമായിരുന്നു കേന്ദ്രം വാദിച്ചിരുന്നത്. പുതിയ നിയമ ഭേദഗതി നീക്കം ഭരണഘടനാ ലംഘനമെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. എന്നാൽ നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വാദിച്ചിരുന്നത്. അന്തിമ തീരുമാനം വരുന്നതുവരെ വഖഫ് കൗൺസിലുകളിലെയും ബോർഡുകളിലേക്കുമുള്ള നിയമനങ്ങൾ സുപ്രീം കോടതി നേരത്തെ മരവിപ്പിച്ചിരുന്നു. വഖഫ് സ്ഥാപനങ്ങളിലേക്ക് അമുസ്ലിങ്ങളെ കൊണ്ടുവരണമെന്ന വിവാദ നിർദ്ദേശം അധികൃതർ കൊണ്ടുവന്നപ്പോൾ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അത് തടഞ്ഞിരുന്നു. മുസ്ലിം സംഘടനകളുടെ അധീനതയിലുള്ള വഖഫ് സ്വത്തുക്കൾ വ്യാപകമായി കയ്യേറുകയും ഇടിച്ചു നിരത്തുകയും ചെയ്തിരുന്നു. അതിന് പച്ചക്കൊടി പിടിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ നടത്തിയതെന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായ വിധി പ്രഖ്യാപനത്തെ അത്യന്തം ആവേശകരമായാണ് മുസ്ലിം സംഘടനകൾ സ്വീകരിക്കുന്നത്.
വിവാദ നിയമങ്ങൾ പൂർണ്ണമായി മാറ്റിയില്ലെങ്കിലും ഭരണഘടനാ വിരുദ്ധമായ ഭാഗങ്ങൾ റദ്ദാക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഹർജിക്കാർക്കുള്ളത്. ഒട്ടേറെ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നുവെന്ന പരാതി നിലനിൽക്കുന്ന കേരളത്തിലും സുപ്രീം കോടതിയുടെ വിധി പ്രഖ്യാപനം പുതിയൊരു പ്രതീക്ഷയാണ് പകർന്നു നൽകിയതെന്നത് പറയാതെ വയ്യ.